കണ്ണൂരിലെ നേവൽ അക്കാഡമിയിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. അവിടെ പോകുമ്പോൾ കാണുന്ന സൈഡിലുള്ള ബോട്ട് ജെട്ടിയാണ് ഇതൊക്കെ. പിന്നെ ഞങ്ങൾ അതിൻ്റെ അടുത്ത് പ്രവേശിക്കുമ്പോൾ തന്നെ കാണുന്ന ഈ ഒരു പേര് മമ്മൂട്ടി, അത് കണ്ടുപിടിച്ച അസാധാരണ പ്രതിഭയ്ക്കും ഒരു നമസ്കാരമൊക്കെ കൊടുത്ത് ഞങ്ങൾ ബീച്ചിലേക്ക്. പിന്നെ കാണുന്നത് ബീച്ചാണ്. ഇടത് ഭാഗത്ത് ബീച്ചും വലത് ഭാഗത്ത് നമ്മൾ കാണുന്ന തീരദേശ റോഡും അതിൻ്റെ അവസാനം ഈ നേവൽ അക്കാഡമി, അങ്ങനെയാണുള്ളത്. പിന്നെ അടുത്തതായി ഞങ്ങൾ കണ്ടത് ഒരു നല്ലൊരു ചായപ്പീടിക. ചായപ്പീടികയുടെ നല്ല ചായയൊക്കെ കിട്ടുന്നുണ്ട്. തുളസി ചേർത്ത കട്ടൻ ചായ, ഏലക്ക ചായ ഒക്കെ കിട്ടും. പിന്നെ അതിലൂടെ മുൻവശത്ത് കടന്ന് പീടികയുടെ അകത്ത് കയറി ഇരുന്ന് ചായ കുടിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ അതിൻ്റെ പിൻവശത്തും അവരൊരു വാതിൽ ഉണ്ട്. അതിലൂടെ നേരെ ഇറങ്ങിയാൽ പോകുന്നത് കടലിലേക്കാണ്. അവിടെ നല്ല പാറക്കൂട്ടങ്ങളാണ്. അവിടെ എന്തോ ഇവിടെയൊക്കെ നല്ല പാറകളാണ് കണ്ടത്. അതായത് പ്രകൃതിയുടെ പരിണാമ കാലഘട്ടത്തിൽ എപ്പോഴോ വലിയ കുന്നൊക്കെ ഇടിഞ്ഞ് പ്രകൃതിക്ക് കരയിൽ കടൽ അടിച്ചു കയറാത്ത വിധം ഒരു പ്രകൃതിയായുള്ളൊരു സംരക്ഷണ ഭിത്തി തീർത്തൊരു സ്ഥലം അതുപോലെയാണ് കണ്ടത്. നിറച്ചും കരയിലൊക്കെ പാറക്കെട്ടുകളാണ്. അവയൊക്കെ തിരമാലയടിച്ച് നല്ല മിനുസമായി വന്ന പാറക്കെട്ട്. ഇത് എൻ്റെ ദൃഷ്ടിയിൽ ഒരു ചെറിയ ഇടയ്ക്കൽ ഗുഹ. വളരെ മനോഹരമായ കടൽ തിര അടിച്ചടിച്ച് ഉരുണ്ട് നല്ല മിനുസമുള്ളൊരു പാറ രണ്ട് പാറകളുടെ ഇടയ്ക്ക് വന്ന് നിൽക്കുന്നു. അവയൊക്കെ പ്രകൃതി തന്നെ ഒരുക്കി വെച്ച ഒരു സംരക്ഷണ ഭിത്തി ഈ ഭാഗത്ത് കാണാൻ കഴിഞ്ഞു. കടൽ മഴക്കാലമായതിനാൽ നല്ല ക്ഷോഭിച്ചിട്ടുള്ള കടൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്തും ആയതിനാൽ ഈ പാറക്കെട്ടുകളുടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കടൽ തിര അടിച്ചു വന്ന് നന്നായിട്ട് ഇറങ്ങിപ്പോകുന്നൊരു കാഴ്ചയും ഒക്കെ അവിടെ കാണാൻ കഴിഞ്ഞു. പിന്നെ ക്യാമറയിൽ കണ്ണിനെ പോലൊരു വലിയ ക്യാമറ ഈ ലോകത്ത് ആരും കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നാറ്. കാരണം കണ്ണിലൂടെ കാണുന്ന കാഴ്ചയുടെ ഒരു 30% പോലും ക്യാമറയുടെ കാഴ്ചയിൽ എനിക്ക് തോന്നാറില്ല. ആ വിശാലമായ ക്യാൻവാസ് നമ്മുടെ കണ്ണിനും മനസ്സിനും ഒപ്പിയെടുക്കുന്നത് പോലൊരു കാഴ്ച ഒരിക്കലും ഒരു ക്യാമറയിൽ കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ ഇത്രയേ എനിക്ക് എടുക്കാൻ സാധിച്ചുള്ളൂ അതിൻ്റെ മനോഹാരിത. പിന്നെ വലതുഭാഗത്ത് ആ റോഡ് ഇവിടെ തീരുന്നു. ഇതാണ് നേവൽ അക്കാഡമി. അതിൻ്റെ പിൻഭാഗത്ത് ഇത് ഞങ്ങൾക്ക് ഇപ്പോൾ കയറാൻ പറ്റില്ല. വർഷത്തിലൊരിക്കൽ അവർ കയറ്റും. അത് ആ പ്രാവശ്യം ഞങ്ങൾ ഒരിക്കൽ പോയിട്ടുണ്ട്. 2-3 കൊല്ലം മുന്നേ അവിടെ കയറി ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അടുത്ത് പോയാൽ മുന്നറിയിപ്പൊന്നുമില്ലാതെ വെടിവെച്ചിടും എന്നവിടെയുണ്ട്. ഇതും അവരുടെ ബോർഡറാണ് കടലിലും. ഇത് തൊട്ട് ഈ വല കെട്ടിയ ആ തുരുത്തിൻ്റെ വലകെട്ടിയ ആ ഭാഗം തൊട്ട് ഈ ഭാഗമൊക്കെ ഇതിന്റെ അപ്പുറവും കടന്നാൽ വെടിവെച്ചിടും എന്നവർ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ കണ്ടൊരു പ്രത്യേകത, കടൽ ഈ ഭാഗത്ത് അവസാനിക്കുന്നതാണ്. കടൽ ഇങ്ങോട്ട് കയറി ബാക്ക് സൈഡിൽ ഒരു നമ്മുടെ കരയും വലത് ഭാഗം റോഡും ഇവിടെ ബീച്ച് നടുക്ക്. പക്ഷേ കടൽ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു കാഴ്ച ഞാനിങ്ങനെ നമ്മുടെ ഭൂപടത്തിൽ വലത് ഭാഗത്ത് ഇങ്ങനെ ഒരു ചെരിവും വളവും ഒക്കെ ഉള്ളിലോട്ട് കയറിയ ചിത്രങ്ങളൊക്കെ നമ്മൾ മാപ്പ് വരക്കുമ്പോൾ കാണാറുണ്ടല്ലോ, അത്തരം ഒരു പ്രദേശമാണ് ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്തെത്തുന്നത്. കടൽ ഉള്ളിലേക്ക് കയറി തീരുന്നു. ആ മുനമ്പ്, മുന്നോട്ട് കാണുന്ന ആ മുനമ്പ് ഇന്ത്യയുടെ അതിരാണ്. ഉള്ളിലേക്ക് കടൽ കയറി ഇവിടെ തീരുകയും ചെയ്യുന്നു. അതൊരു പ്രത്യേകതര അനുഭവമായിരുന്നു എനിക്ക്. പിന്നെ ഇതാണ് ഈ ബീച്ചിന്റെ മനോഹരമായ കാഴ്ച. ഇതൊക്കെ ആ ഒരു മുനമ്പ് തൊട്ട് ഇങ്ങേ മുനമ്പ് വരെ അവിടെ കാണുന്നത് കരിങ്കൽ ഭിത്തിയാണ്. ഈ കാണുന്നത് അത് കരിങ്കൽ ഭിത്തിയാണ് മനുഷ്യൻ ഇട്ടത്. പിന്നെയുള്ളതാണ് ഈ മനോഹരമായ തീരം. എന്റെ ചെറുപ്പകാലവും കുട്ടിക്കാലത്തുമൊക്കെ കണ്ട ആരവങ്ങളും ആൾക്കൂട്ടവും വൃത്തികേടുമില്ലാത്ത സുന്ദരമായൊരു കടൽ തീരം.